ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയുടെ വനിതാ ടീം ഏകദിന ലോക ചാമ്പ്യന്മാരെന്ന നേട്ടം സ്വന്തമാക്കി. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ അൻപത്തിരണ്ട് റൺസിന് വീഴ്ത്തിയാണ് ഹർമൻപ്രീത് കൗറും പോരാളികളും ചരിത്ര വിജയം നേടിയത്.
വനിതാ ഏകദിന ലോകകപ്പ് കിരീടം ഇന്ത്യക്ക്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ അൻപത്തിരണ്ട് റൺസിന് തോൽപ്പിച്ചാണ് കന്നി കിരീടം ഇന്ത്യ നേടിയത്. നവി മുംബൈ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ദക്ഷിണാഫ്രിക്ക ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് റൺസിന് എല്ലാവരും പുറത്തായി. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസ് നേടി. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിനേഴിലും ഫൈനലിലെത്തിയ ഇന്ത്യക്ക് രണ്ട് തവണയും കിരീടം നഷ്ടമായി. ഇത്തവണ സെമിയിൽ കരുത്തരായ ഓസ്ട്രേലിയയെ വീഴ്ത്തി ഫൈനലിലെത്തിയ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ അതിജീവിച്ചാണ് ചരിത്ര നേട്ടത്തിലെത്തിയത്. അതേസമയം ആദ്യ ലോകകപ്പ് വിജയത്തിനൊപ്പം ഇന്ത്യൻ ടീമിന് സമ്മാനത്തുക ഉയർത്തി. ടീമിന് ലഭിക്കുന്നത് മുപ്പത്തിയൊൻപത് ദശാംശം ഏഴ് എട്ട് കോടി രൂപയാണ്. ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയാണിത്. ചാമ്പ്യന്മാരായ ഹർമൻപ്രീത് കൗറിനും സംഘത്തിനും ബി സി സി I അൻപത്തിയൊന്ന് കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. രണ്ടാം സ്ഥാനക്കാരായ ദക്ഷിണാഫ്രിക്കയ്ക്ക് പത്തൊൻപത് ദശാംശം എട്ട് എട്ട് കോടി രൂപ ലഭിക്കും. News desk Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.